എവിടെ നമ്മൾ പോണത്?
നമ്മളിപ്പം ബീച്ച് സൈഡിലോട്ടാണ് പോകുന്നത്. നമ്മളിവിടെ എവിടെ താന്നിയല്ലല്ലോ സ്ഥലത്തിന്റെ പേരെന്താ?
ഞങ്ങളിപ്പോ മീൻ മേടിക്കാൻ പോണില്ലേ?
നമ്മളിപ്പം മീൻ വാങ്ങിക്കാൻ പോവാണ്.
ഏത് മീനാ? നെമ്മീനാണോ?
അല്ല കേട്ടോ, എല്ലാവരും വിചാരിക്കും രാത്രി എന്നാ മീൻ വാങ്ങിക്കാൻ പോണേന്ന് ചോദിക്കും. നമ്മുടെ ഇവിടെ രാത്രി നമ്മുടെ എന്തുവാ കടപ്പുറം സൈഡുണ്ട്, നമ്മുടെ ബീച്ച് സൈഡ്. അവിടെ ഇങ്ങനെ നൈറ്റ് കുറെ കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ മീൻ വാങ്ങിക്കുന്നതിന് ഒരു ചില്ലിങ് എന്ന രീതിയിലാണ് പോകുന്നത്. ജസ്റ്റ് ഒരു വൈബ്.
നമുക്ക് നോക്കാം, അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നാണ്. മിക്കവാറും അടച്ചു പൂട്ടി പോയി കാണും അവര്.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ വീട്ടുകാർ പറഞ്ഞു നമ്മൾ ഈ ടൈമിൽ മീനൊന്നും കാണത്തില്ല, എല്ലാവരും പോയി കാണും. പക്ഷെ നമ്മൾ ഈ ടൈമിലൊക്കെ കാണും, ഒരു 9 o'clock വരെയൊക്കെ ഒരുപാട് ആൾക്കാർ കാണാറുണ്ട്. ഇനിയിപ്പോ മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് ഇനി എന്താ 4.
ഇപ്പൊ നമ്മളെവിടെ എത്തി? ബീച്ചിലോട്ട്, ബീച്ച് എത്തി. ആ അടിപൊളിയല്ലോ. കണ്ടിട്ട് ഇത്തിരി ഇരിക്കാൻ തോന്നുന്നതേ. പക്ഷെ അത്ര ആളൊന്നുമില്ല കേട്ടാ, അത്ര ആളൊന്നുമില്ല.
കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെയൊക്കെ നൈറ്റ് നല്ല രസമുണ്ടോ?
മിക്കവാറും ഇന്ന് പോകുമ്പോ ഒന്നും കാണത്തില്ലെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. എന്തായാലും പോയി നോക്കാം.
കാരണം മഴയുള്ളത് കൊണ്ട് നമുക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ.
അത് മാത്രമല്ല ഇവിടെയൊക്കെ നേരത്തെ അത് അടയ്ക്കുമെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയത്തില്ല.
നമ്മൾ വന്നിട്ടുണ്ട് നൈറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട് 2-3 തവണ.
നല്ല രസമില്ലേ നൈറ്റ് യാത്ര ചെയ്യാൻ?
ഒരു തണുപ്പ് നമുക്കിങ്ങനെ ഫീൽ ചെയ്തു. കാരണം മഴയായിരുന്നു ഒന്നാമത്തെ കാര്യം. നമ്മൾ ആ മഴയത്ത് നമ്മൾ ഈ നൈറ്റ് റൈഡൊക്കെ ഇങ്ങനെ വണ്ടിയിൽ അത് ടൂ വീലേഴ്സിലൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണല്ലോ, പ്രത്യേകിച്ച് നൈറ്റിൽ. അത് നമ്മൾ ഫീൽ ചെയ്യുന്നത് നല്ലോണം. അപ്പൊ നമുക്ക് അവിടുത്തെ ഏരിയകളൊക്കെ കാണിച്ചു തരാം.
നമ്മൾ ഹാർബർ എത്തിയിരിക്കുകയാണ്. ഒന്നുമില്ല ഇവിടെ. ഇവിടെ ആരും സാധാരണ ഇരുന്ന് കച്ചവടക്കാരൊക്കെ ഇരിക്കുന്നത്. ഒരു മനുഷ്യനെ കാണാൻ ഒരാളുണ്ട്. ഇതിന് എന്താ മീനെന്നറിയാൻ വയ്യ. അയ്യോ എന്ത് ചെയ്യും? ഇത്രയൊക്കെ ബിൽഡപ്പ് കൊടുത്തപ്പോൾ അപ്പോഴേ എനിക്ക് തോന്നി ഇതൊന്നും നടക്കത്തില്ല. രാത്രി ആയതുകൊണ്ടൊന്നും മനസ്സിലാവുന്നില്ല. പകലിനേക്കാൾ ഈ സമയത്താണ് നല്ലത് പക്ഷേ അല്ലേ വരുന്നത് ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ. എന്തുവാടേ കൊണ്ടുവന്നിട്ട് അവിടെ കാണുന്നുണ്ട്, അവിടെ ഉണ്ട്. നമ്മൾ സാധാരണ ആ ഫ്രണ്ടിലാണ് കാണുന്നത് അല്ലേ? ഇച്ചിരി സ്ലോ ആക്കി പോണേ. നമുക്കൊരു വണ്ടി ബാക്കി എടുത്തൊക്കെ നടന്നു പോകും.
അത്യാവശ്യം മീനുകളൊക്കെ ഉണ്ട്. നമ്മൾ തിരിച്ചു പോകാൻ പോയതാണ്.
അല്ലാണ്ട് അയിലുണ്ട്,
ചാളയുണ്ട്, കൊഞ്ചുണ്ട്.
ആ
നോക്കിയിട്ട് വരട്ടെ.
ഇവിടെ നോക്കാം, അതിലില്ല ഒരിടത്തും.
ചൂരയുണ്ടോ? ചൂരയുണ്ടോ?
ലൈറ്റ് അടിച്ച് നോക്കിയാലേ വ്യക്തമായിട്ട് കാണാൻ പറ്റും.
എടുത്തില്ലേ പോണ.
ഞാൻ കൂട്ടത്തിലടി കൊള്ളാം, പക്ഷേ നീ വേടിയിരുന്ന
ഇതാ അത് 100, ഇത് 200, ഇത് 100, ഇത് 100. ചാള.
എന്താ വേണമെന്ന് വിളിച്ചു പോയത്. നീ നോക്കിക്കോ.
അതിലെ ചൊപ്പം കോരി അതിലെ 200. അത് ഇതാണ്ട് 300 തരാം. 100 രൂപ ചൊപ്പം വലിയ അയില 100 രൂപ 50 രൂപ.
പച്ച ചാളയുണ്ട്. താള ഇത്ര 50 രൂപ.
വേളാപ്പാര ഇത്രയും 100 രൂപ. ചാള എടുക്കട്ടെ 100 രൂപയ്ക്ക്? പച്ച ചാള ഇത് 50 രൂപയ്ക്ക് വാങ്ങി തീർന്നു.
നല്ല പച്ച ചാള.
ലാസ്റ്റ് മീനാ മുളകേ ഉള്ളൂ.
ചാള വേണ്ട.
50 രൂപയ്ക്ക് വാങ്ങിച്ചാൽ വറക്കാം.
എനിക്കറിയാമല്ലോ,
ഇനി വരുന്നുള്ളൂ.
അപ്പം നമ്മള്
എന്തോ ഇത് തുറന്നേ, കാണുന്നില്ലടേ.
കൊഞ്ചാണ്
ആ കൊഞ്ചും എല്ലാം കൂടെ ഉണ്ട്.
മീനുകളുണ്ട്. ഇത് കണ്ടോ,
കണ്ട് കണ്ട് കണ്ട്.
ഇത് ചുവപ്പും കൊഞ്ചും
ചെമ്പൻ കോരയും കൊഞ്ചും. ഇത് കൊഞ്ചും പിന്നെ പല ഐറ്റവും. നമുക്ക് വീട്ടിൽ പോയിട്ട് നല്ലപോലെ കാണിക്കാം.
പല പല
ആ വയ്ക്കോ. ഒന്നും കാണുന്നില്ലടേ. ബോട്ടാന്നല്ലേ ഇവിടെ ഒരു കാടിന് തീ പിടിക്കുന്നതാണ് കിട്ടിയത്.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ ടൈറ്റാനിക്.
കൊല്ലത്തിന്റെ ടൈറ്റാനിക്കാണ്, കാണാത്തവരൊക്കെ കണ്ടോളൂ. പക്ഷെ കൊള്ളാം, നല്ല സെറ്റപ്പ് ഉണ്ട് കേട്ടോ.
കൊല്ലത്തിന്റെ ടൈറ്റാനിക് എന്നറിയപ്പെടുന്നതാണ്. അപ്പൊ ഗൈസ്, നമ്മൾ ലക്ഷ്മിയിൽ വന്നിരിക്കുന്നു. നമ്മൾ
മീൻ കഴിച്ചോട്ടെ, കഴിച്ചോളൂ കഴിച്ചോളൂ.
അപ്പൊ ഗൈസ്, നമ്മുടെ തൊട്ടടുത്തൊരു ലക്ഷ്മി ബേക്കറി എന്ന് പറഞ്ഞ കോളേജ് ജംഗ്ഷനിലൊരു ഫേമസ് ഷോപ്പാണ്. അവിടെ നമ്മൾ മഴയായതുകൊണ്ട് ചായ കുടിക്കാമെന്നുള്ള ലക്ഷ്യത്തിൽ വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കോഫിയാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ചായ അല്ല, കോഫിയും എഗ് പപ്സും ആണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. അപ്പൊ എല്ലാരും ചോദിക്കും മോളുടെ ചാനലിൽ എന്താ ഞാൻ വോയിസ് ഒക്കെ പറയുന്നത്, മോള് ഭയങ്കര അങ്ങ് പ്രസ് ചെയ്യുന്നു, സംസാരിക്കുന്നു പറഞ്ഞ്. അതുകൊണ്ടാ ഞാൻ വോയിസ് തരുന്ന. അപ്പം
ഞാനൊരു പ്രശ്നം ചെയ്തില്ല, ഞാനൊരു പ്രശ്നം ചെയ്തില്ല, തന്നിഷ്ടത്തിൽ ചെയ്തില്ല.
ഇവള് പറഞ്ഞ് എന്റെ ചാനലിൽ നീ സംസാരിക്കണം, എന്നാലേ എനിക്കൊരു മോട്ടിവേഷൻ ആവത്തുള്ളൂ, എനിക്കൊരു മോട്ടിവേഷൻ ആകത്തുള്ളൂ.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഞാൻ പിന്നെ ക്യാമറ ഉണ്ടെങ്കിൽ സംസാരിക്കുന്നത് തന്നെ എനിക്ക് വലിയ പ്രശ്നമൊന്നും ആയിട്ട് തോന്നിക്കുന്നില്ല. അപ്പൊ ഞങ്ങള് മീനൊക്കെ മേടിച്ചു. മീൻ ക്ലിയർ ആയിട്ട് അവിടെ ഇരുട്ടായിരുന്നു, അതുകൊണ്ട് നല്ലോണം കാണിക്കാൻ പറ്റിയില്ല. വീട്ടിൽ ചെന്നിട്ട് നല്ലോണം ഏത് മീനാ മേടിച്ചെന്ന് കാണിച്ചു തരാം.
പപ്സ് ആറും.
അപ്പൊ അവള് കഴിക്കുവാണ്. എഗ് പപ്സ് നമുക്ക് പറ്റാത്ത രീതിയിൽ കഴിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കമന്റ് ചെയ്യണേ. എഗ് പപ്സ് നമ്മൾ എപ്പോൾ കഴിച്ചാലും ചുറ്റും ഇങ്ങനെ ചുണ്ടില് ഒക്കെ നമുക്കിങ്ങനെ സ്പ്രെഡ് ചെയ്യൂല, അത് പറ്റാണ്ട് ഇങ്ങനെ കഴിക്കുന്നത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. കമന്റ് ബിലോ. നിങ്ങൾക്കിത് വേർത്താണോന്ന് വെച്ചാൽ വളരെയധികം വേർത്താണ്.